ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ലൈവിൽ ലാലേട്ടൻ നമ്മുടെ അനുവിനെ പൊരിച്ചിരിക്കുകയാണ്. ഭയങ്കര ദേഷ്യത്തിലാണ് നമ്മുടെ ലാലേട്ടൻ. വേറൊന്നുമല്ല, ആര്യന്റെയും ജിസേലിന്റെ കാര്യമാണ്. അനുമോളോട് ചോദിക്കുകയാണ്, അനുമോളെ നിങ്ങൾക്ക് നാണമുണ്ടോ ഇങ്ങനത്തെ ഇതൊക്കെ കാണിക്കാൻ? ഞങ്ങൾക്ക് പുറത്ത് ഈ ബിഗ് ബോസ് ഷോയെ പറ്റി പ്രേക്ഷകർ എന്താണ് പറയുന്നത് നിങ്ങൾക്ക് വല്ല മനസ്സിലാവുന്നത്? നിങ്ങൾ എന്തിനാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്? ഞങ്ങളെല്ലാം, ഞാൻ USA ഇരുന്നെല്ലാം തപ്പി നോക്കി, ഒന്നും കണ്ടില്ല. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങൾക്ക് നാണമുണ്ടോ എന്ന് നമ്മുടെ ലാലേട്ടൻ വളരെ രോഷമായിട്ട് അനുമോളോട് ചോദിച്ചു. അപ്പോൾ അനുമോൾ പറഞ്ഞു, ലാലേട്ടൻ ഞാൻ കണ്ടതാണ്. അപ്പം ലാലേട്ടൻ ചോദിച്ചു, നിങ്ങളപ്പോൾ ജയിലല്ലേ, ജയിലിൽ നിങ്ങൾ കണ്ടോ? അപ്പോൾ നമ്മുടെ അനുമോൾ പറഞ്ഞു, ഞാൻ കണ്ടതാണ് ലാലേട്ടാ, ഞാൻ ഉറച്ചു നിൽക്കുന്നത് അതിൽ നിന്ന് നമ്മുടെ അനുമോൾ പറയുന്നുണ്ട്. പക്ഷേ ലാലേട്ടൻ പറഞ്ഞു, ഞങ്ങളതൊന്നും കണ്ടിട്ടില്ല, ഞാൻ തപ്പി, എന്റെ ക്രൂ, ഞങ്ങളുടെ ക്രൂ തപ്പി, അങ്ങനെ ഒരു കാര്യം അത് നടന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ അക്ബർ അവിടെ ഇരുന്ന് അക്ബറും നമ്മുടെ ആര്യൻ അവിടെ ഇരുന്ന് കൈ അടിക്കുന്നുണ്ട്. പിന്നെ ജിസേലിനോട് ചോദിച്ചു. ജിസേൽ പറഞ്ഞ്, ഇവളെന്നെ മേക്കപ്പിന്റെ കാര്യം കഴിഞ്ഞ് ഇപ്പോൾ എന്തിനാ എന്നെ കുത്തി പിടിക്കുക, ഇപ്പോൾ ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കുവാണ് നമ്മുടെ ജിസേൽ പറയുന്നു. ജിസേൽ പറയുന്നുണ്ട്, അവളെന്നെ മനഃപൂർവ്വം എന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങളും എന്നെ ഇങ്ങനെ ട്രാപ്പാക്കാൻ നോക്കുവാന്ന് ജിസേൽ പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് പ്രേക്ഷകർ എന്താണെന്ന് പറയുന്നത് അറിയാമോ? 4 ജനറേഷൻ കാണുന്ന പ്രോഗ്രാമാണിത്, എനിക്ക് കൂടെ നാണക്കേടാണ്. അനുമോൾ എന്തുദ്ദേശത്തിലാണ് ഇങ്ങനെ പറയുന്നത്? നിങ്ങൾക്ക് നാണമുണ്ടോ എന്ന് കുറേ പ്രാവശ്യം നമ്മുടെ ലാലേട്ടൻ ചോദിച്ച്. പിന്നെ ആതിരയും നൂറയോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ആ ഡെമോ കാണിച്ചത്? പിന്നെ വേറെ ഒരാളും കൂടെ ഉണ്ടല്ലോ, ജിഷിൻ, അവനും കൊള്ളാമെന്നൊക്കെ പറഞ്ഞു നമ്മുടെ ലാലേട്ടൻ.